തൃശൂർ അസോസിയേഷൻ ഓഫ് കുവൈറ്റ് മഹോത്സവം പ്രോഗ്രാമിനോടനുബന്ധിച്ച് പത്രസമ്മേളനം സംഘടിപ്പിച്ചു. ഫർവാനിയ ഷെഫ് നൌഷാദിൽ വിളിച്ചു ചേർത്ത പത്രസമ്മേളനത്തിൽ ട്രാസ്ക് president Stephen Devasi, general secretary Shiny Frank, treasurer Sebastian Vathukkaran, vice president Nobin Thettayil, joint സെക്രട്ടറിമാരായ രാജൻ ചാക്കോ തോട്ടുങ്കൽ, റാഫി എരിഞ്ഞേരി, ദിലീപ് കുമാർ, വനിതാവേദി ജനറൽ കൺവീനർ പ്രതിഭ ഷിബു, സെക്രട്ടറി നിഖില, ജോയിന്റ് സെക്രട്ടറി സജിനി എന്നീ ഭാരവാഹികൾ പങ്കെടുത്തു. മീഡിയ കൺവീനർ ദിലീപ് കുമാർ സ്വാഗതം പറഞ്ഞു. തൃശൂർ അസോസിയേഷന്റെ പത്തൊമ്പതാം വാർഷിക ആഘോഷം മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തെട്ട് വെള്ളിയാഴ്ച ഡി പി എസ് അഹമ്മദി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടത്തുമെന്നും ആഘോഷത്തിന്റെ ഭാഗമായി സാംസ്കാരിക സമ്മേളനവും പ്രശസ്ത പിന്നണി ഗായകരായ ശ്രീരാഗ് ഭരതൻ, നന്ദ ജയദേവ്, വർഷ എസ് കൃഷ്ണൻ, വിഷ്ണുവർദ്ധൻ എന്നിവരോടൊപ്പം അനൂപ് കോവളം നയിക്കുന്ന ഐഡിയ സ്റ്റാർ സിംഗർ ഓർക്കസ്ട്രയും അണിനിരക്കുമെന്ന്, അസോസിയേഷന്റെ സാമൂഹ്യ ക്ഷേമ പദ്ധതികളായ വിദ്യാജ്യോതി, വിദ്യാധനം, ചികിത്സാ സഹായങ്ങൾ, ഭവന പദ്ധതി പ്രവർത്തനങ്ങൾക്ക് മഹോത്സവത്തിൽ നിന്നുള്ള സഹായം ഉപയോഗിക്കുമെന്ന് പ്രസിഡന്റ് അറിയിച്ചു.